ബാക്കിയുള്ളവർക്ക് വ്യക്തിത്വം ഇല്ലെന്നാണോ ഈ പറയുന്നത്?
ഇല്ല, അതുകൊണ്ടായിരിക്കാമല്ലോ.
അത് അതൊന്ന് അതൊന്ന് വിശദമായിട്ട് പറഞ്ഞാൽ അത് പറയുന്നത് അതൊന്ന് വിശദമായിട്ട് പറഞ്ഞു
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം. എന്തുകൊണ്ടെന്നാൽ ഇപ്പോ വ്യക്തി എന്ന് പറയുന്നത് സമൂഹത്തോടൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടാവും, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഉണ്ടാവും.
ആ
എന്നെ കണ്ട് അല്ലെങ്കിൽ ഞാൻ മുഖേന എന്റെ കുടുംബത്തിന് നാണക്കേട് ഉണ്ടാവരുത്, എനിക്കും അച്ഛനും അച്ഛനും അമ്മയ്ക്കും ഉള്ള ആളുകളാണ് നമ്മളെല്ലാം. പറയട്ടെ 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 പറഞ്ഞു തരട്ടെ.
ഞങ്ങൾക്കുണ്ട്.
അപ്പം അവരെ ചിന്തിക്കുക എന്താണ്, അവരെ ഞാൻ മാനം കെടുത്തരുത്. നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഈ ഇത്തരം വസ്ത്രധാരണ രീതിയും സിനിമയൊക്കെ നമ്മുടെ മക്കളെ സ്വാധീനിക്കുന്നുണ്ട്. അത് അവർ വഴി പിഴയ്ക്കരുത് എന്നുള്ളത് കൊണ്ട് ഇപ്പോ നമുക്ക് കൊച്ചി ടൗണിലേക്ക് ഇറങ്ങിയാൽ തന്നെ അറിയാം, മലയാളി കൊച്ചു കുട്ടികൾ പന്ത്രണ്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളൊക്കെ ഷോർട്ട് വിട്ട് സിഗരറ്റും വലിച്ച് വെള്ളം അടിച്ച് നടക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിലേക്ക് സമൂഹം അധംപതിച്ചിരിക്കുന്ന ഒരു ഒരു സിറ്റുവേഷനിൽ ഞാൻ കാരണം കൂടി സമൂഹം വഴിതെറ്റരുത് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് സായി പല്ലവിയെ പോലുള്ള ആക്ട്രസ്, വ്യക്തി വ്യക്തിത്വം ഉള്ളവരെ കാര്യം ഞാൻ പറയുന്നത്, അവരൊക്കെ അത്തരം അല്ലല്ല വ്യക്തിത്വം ഇല്ലെന്നല്ല, അവരൊക്കെ അത്തരം പണവും പ്രശസ്തിയും വേണ്ടെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ബാക്കിയുള്ളവരൊന്നും വ്യക്തിത്വം ഇല്ലാത്തവര്. ഉം.
മറ്റുള്ളവർ എന്താണെന്ന് നിങ്ങൾ പറയും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ഡ്രസ്സ് ഇങ്ങനെ ധരിച്ചു എന്ന് വിചാരിച്ചിട്ട് എങ്ങനെ വ്യക്തിത്വം പോകുന്നേ?
ആ വ്യക്തിത്വം പോകുന്നല്ല,
അല്ല, ഞാൻ ഞാൻ
എല്ലാവർക്കും
വ്യക്തിത്വം പോവും എന്നല്ല.
അതുകൊണ്ടാണ് ചേട്ടൻ ഈ സാറി പറഞ്ഞതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം.
ആ ആ
ഇതിനാണ് പറയുന്നത് ഈക്വാലിറ്റി ആൻഡ് സെക്സ് എഡ്യൂക്കേഷൻ വേണമെന്ന് പറയുന്നത്. അതില്ലാത്തത് കാരണമാണ് സാർ ഇങ്ങനെ സംസാരിച്ചത്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല.
എന്താണ്? അല്ല പറയൂ, എക്സ്പ്ലെയിൻ ചെയ്തു തരൂ.
അല്ല, എക്സ്പ്ലെയിൻ ആണ് ഞാൻ ചെയ്തു തന്നത്.
എന്താണ്?
സാറിന്
സായി പല്ലവി
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം ജ്യോതി ജ്യോതി ഒരു നിമിഷം.
സായി പല്ലവിനെ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമേ ഇല്ല.
അല്ല, ഞാൻ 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 പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറഞ്ഞതിലെ ഞാൻ പറഞ്ഞ തെറ്റെന്താണെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരൂ.
സായി പല്ല അങ്ങനെയാണെങ്കിൽ സായി പല്ലവി സിനിമയിൽ അഭിനയിക്കാൻ വരരുതായിരുന്നു.
അല്ല, വ്യക്തിത്വമില്ലായ്മ.
അല്ല, വ്യക്തിത്വം ഇല്ലായ്മയാണ് ഈ ഡ്രസ്സിങ് എന്ന് കൊണ്ട് സൂചിപ്പിക്കുന്നത്.
അവരുടെ വ്യക്തിത്വമാണെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾക്കില്ല എന്നല്ല, അവരുടെ വ്യക്തിത്വമാണത്.
അവർക്ക് വ്യക്തിത്വം ഉണ്ടെന്ന് പറയുമ്പോ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ഞങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെയാണ് അതാ പറയാൻ ഞങ്ങൾ ഞങ്ങൾ ഇടുന്ന അല്ലെങ്കിൽ മോഡൽസ് ആവട്ടെ, ഇപ്പൊ നിമിഷയാവട്ടെ നിമിഷയാവട്ടെ പിന്നെ അപർണ മുരളി ആവട്ടെ, അവരിടുന്ന ഡ്രസ്സ് കാരണം നിങ്ങൾ ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണ് വ്യക്തിത്വം ഇല്ലാണ്ടായി ആവുന്നത്?
എന്നാൽ പറ അല്ല നിങ്ങൾ പറയും, അതിന് എക്സ്പ്ലനേഷൻ തരൂ, അതിന്റെ എക്സ്പ്ലനേഷൻ തരൂ. ആ
പിന്നെ നമ്മുടെ സായി പല്ലവിക്ക് വ്യക്തിത്വം ഉണ്ട്, അവർക്കെല്ലാം വ്യക്തിത്വം, അതെങ്ങനെ വ്യക്തിത്വം ഇല്ലാണ്ടാവും?
സായി പല്ലവി സായി പല്ലവി ചിന്തിക്കുന്ന അതേ രീതിയിൽ നിമിഷ സജയൻ ചിന്തിക്കണമെന്ന് പറയുന്നത് അതിൽ അതിനെ യോജിക്കാം.
നമ്മളങ്ങനെ പറയുന്നില്ലല്ലോ, നമ്മളങ്ങനെ
ആ
അതല്ല, വ്യക്തിത്വത്തെ കൂട്ടി യോജിപ്പിക്കുമ്പോ അങ്ങനെ വരും.
പറയുന്നില്ല. അവർക്ക് വ്യക്തിത്വമുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ഇപ്പൊ നിമിഷ സായി സായി പല്ലവിക്ക്
അതല്ലെങ്കിൽ നിങ്ങൾ പറയും, നിങ്ങൾ വ്യക്തിത്വം, ഒരു നിമിഷം ഒരു നിമിഷം നിങ്ങൾ നിങ്ങൾ വ്യക്തിത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
വ്യക്തിത്വം എന്നാൽ എന്താണ്? അല്ല, നീ സാറ് പറയൂ, എന്താണ് വ്യക്തിത്വം എന്നാൽ എന്താണ്?
സമൂഹ, നമ്മളൊരു സമൂഹ ജീവിയാണല്ലോ, തീർച്ചയായിട്ടും നമ്മൾക്കൊരു സംസ്കാരമുണ്ട്.
അത് അതെ, ആ എന്താണ് സംസ്കാരം?
സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അതിനെ പഠിപ്പിച്ചു തരണോ? എന്താണ് എന്റെ സംസ്കാരം എന്ന് പറഞ്ഞാൽ?
ഇല്ല, സാറ് പറയണം. അത് എനിക്ക് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
എന്റെ അല്ല എന്റെ സംസ്കാരം ഞാൻ പറയാം.
സംസ്കാരം
എന്റെ സംസ്കാരം മാതാപിതാ പിതാക്കളൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ വാ അല്ല അല്ല പറയട്ടെ, മാതാപിതാക്കൾ നമുക്കുണ്ടല്ലോ, അവര് വളർത്തുന്ന രീതിയുണ്ട് നമ്മളെ.
മാതാപിതാ ഗുരുദൈവമാണോ സംസ്കാരം? ആ എങ്ങനെയാണ്?
മറ്റുള്ളവർ ഈ നല്ല ഡ്രസ്സ് ധരിച്ചു, ഞാൻ കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ആ അപ്പൊ ഞങ്ങളാരും കുടുംബത്തിൽ പറഞ്ഞല്ല.
അല്ലെന്ന് അല്ലാതെ ഞാൻ പറഞ്ഞില്ല, നിങ്ങളല്ല പറയുന്നത്, ഞാൻ എന്റെ സംസ്കാരത്തെ കുറിച്ച് പറയുകയാണ്.
ആ പറയൂ, സംസ്കാരത്തെ കുറിച്ച് പറയൂ.
നല്ല ഡ്രസ്സ് ധരിച്ച് കാണേണ്ട കാണാത്ത ഭാഗങ്ങളൊക്കെ മറച്ച്, ഏഹ് സിഗരറ്റും വലിക്കാതെ, വെള്ളം അടിക്കാതെ, ആരെയും തോളി കയറാതെ, ഏഹ് ശരീരം ഒന്ന് എക്സ്പോസ് ചെയ്ത് കാണിക്കാതെ നല്ലപോലെ ജീവിക്കണം. അതാണ് ഒരു സംസ്കാരം എന്ന് പറയുന്നത്.
സംസ്കാരം ഞാൻ പറയട്ടെ, ഈ പണ്ട് അമ്പലങ്ങളിലൊക്കെ നമ്മൾ എന്തുവാ എനിക്കത് പറയാൻ അറിയത്തില്ല, അമ്പലങ്ങളിലൊക്കെ ഈ ഗോപുരം ദേവി ദേവിമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, വിഗ്രഹങ്ങളല്ല ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ടാവില്ല, എന്താ സാർ എന്നെ പറയുന്നേ?
എന്താണ് നിങ്ങളുടെ സംസ്കാരം? മറ്റേ പാറക്കല്ലിലൊക്കെ ചെയ്തു വെക്കുന്ന ആ അതുകൊണ്ട്
ആ അതെ അതെ. അവർക്കൊന്നും ഇങ്ങോട്ട് തുണിയില്ല, ഇങ്ങോട്ടും തുണി ഉണ്ടായത് ഇവിടെ ഒരു അരഞ്ഞാണം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് സംസ്കാരം, അത് പാശ്ചാത്യ
അതുകൊണ്ടാണോ നിങ്ങൾ അങ്ങനെ നടക്കുന്നത്?
അതങ്ങനെ ചെയ്തത് കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ നടക്കുന്നത്?
സംസ്കാരമാണോ? അല്ലാതെ എന്താണ് sir, this is my passion, my profession.
അത് അങ്ങനെ ചെയ്തത് കൊണ്ടാണോ നിങ്ങൾ അങ്ങനെ നടക്കുന്നത്?
Okay, അപ്പൊ അതും കുടുംബമായിട്ട് എങ്ങനെ കലർത്താൻ പറ്റും? അതും ഞാനും എന്നുള്ള വ്യക്തിയും തമ്മിൽ എങ്ങനെ കലർത്താൻ പറ്റും?
ഞാൻ ചോദിച്ചതല്ല, നിങ്ങളുടെ ഞാൻ ചോദിച്ചത് ഞാൻ ആ പോയിന്റിന് പോലെ നിങ്ങൾ ഉദ്ദേശിച്ച സംസ്കാരം എന്താണെന്നുള്ളതാണ്.
ഞാൻ ഒരു എനിക്ക് ഞാൻ സാർ
ഞാൻ എന്റെ സംസ്കാരം പറഞ്ഞു, എന്റെ സംസ്കാരം എന്റെ സംസ്കാരം അതാണ്.
അതാണ് സംസ്കാരം. അതാണ് ഞാൻ ചോദിച്ചത്. അതെന്താണ് സംസ്കാരം?
ഇനി നിങ്ങളുടെ
ഞാൻ അതാണ് സാറിനോട് ചോദിച്ചത്. അവര് ആ ആ
അല്ല, ഞാൻ എന്റെ ചോദിച്ചല്ലോ എന്റെ സംസ്കാരം എന്താണ്, ഞാൻ പറഞ്ഞു. ഇനി ഞാൻ തിരിച്ചു ചോദിക്കുന്നു, എന്താണ് നിങ്ങളുടെ സംസ്കാരം?
ആ എനിക്ക് അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് സാറിനോട് ചോദിച്ചത്, ഇതാണോ സംസ്കാരം?
സംസ്കാരം എന്താണെന്ന് അറിയില്ല.
ആ ഇല്ല, എനിക്കറിയത്തില്ല.
സോറി, ഞാൻ അത് ക്വിറ്റ് ചെയ്തേക്കാം ചോദ്യം.
അല്ല, എനിക്കറിയത്തില്ല സംസ്കാരം എന്തെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല.
എന്താണ്? അല്ലല്ല, എന്താണ് എന്താണ് ആ എന്താ ബ്രോയുടെ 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 സംസ്കാരം എന്താണ്?
ഇതാണോ സംസ്കാരം? ഭാരത സംസ്കാരം എന്ന് പറയണ ഇതാണോ? തുണി ഉടുത്തെന്ന് പറഞ്ഞിട്ട്
സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇന്നതാണ് എന്റെ സംസ്കാരം എന്ന് പറയാൻ എനിക്കറിയില്ല.
ഉം.
എന്റെ സംസ്കാരം, ഞാൻ ഒരു വ്യക്തിയോട് എങ്ങനെ സംസാരിക്കുന്നു, ഏ അയാളോ അയാൾ അത് എങ്ങനെ എന്നോട് അത് റെസ്പെക്ട് ചെയ്യുന്നു, അതിനെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുന്നു, നമ്മൾ കൊടുക്കുന്ന ഒരു ഗിവ് ആൻഡ് ടേക്ക്.
ഉം. ഉം.
അതാണ്. ഞാനിപ്പോ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ അത് പറയാൻ പറ്റും നല്ല സംസ്കാരമുള്ളൊരു വ്യക്തിയാണ്.
Yes.
ആ ഞാനൊരു ഫാഷൻ സ്റ്റൈലിസ്റ്റ് ആവുമ്പോൾ എനിക്ക് ഞാൻ ന്യൂഡിറ്റി മാത്രം ചെയ്ത് ഫാഷൻ ഫാഷനിൽ ഭയങ്കര എല്ലാവരും അറിയപ്പെടും. ഓക്കെ
താങ്കൾ ന്യൂഡിറ്റി മാത്രം ചെയ്യൂന്നല്ല പറഞ്ഞത്. ഇപ്പം സംസ്കാരത്തെ കുറിച്ച് പറഞ്ഞത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ക്ലീവേജ് കാണിക്കേണ്ട വിധത്തിൽ താങ്കൾ കാണിക്കണമെന്ന് പറഞ്ഞു മിസ്റ്റർ മിഴി മാർവ. ഒരു ബോഡി ആർട്ടിന് വേണ്ടിയിട്ട് ഒരു ഡയറക്ടർ താങ്കളെ സമീപിക്കുവാണ്, താങ്കളാണ് അത് ചെയ്തു കൊടുക്കേണ്ടത്.
ഓക്കെ
ബോഡി ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ് ഇട്ടല്ലല്ലോ കിടക്കേണ്ടത്, ജസ്റ്റ് ക്ലീവേജ് കാണിച്ചിട്ടല്ല കിട, ഫുൾ ന്യൂഡായിട്ടാണ് കിടക്കേണ്ടത്.
അതെ ഓക്കെ.
അപ്പൊ താങ്കൾ ചെന്നിട്ട് പറയുമോ എനിക്ക് ക്ലീവേജ് കാണിക്കേണ്ട രീതിക്ക് കാണിക്കൂ?
നിങ്ങൾക്ക് മിസ്സസ് ജീവയ്ക്ക് ചോദിച്ച ചോദ്യത്തിനൊരു തെറ്റ് പറ്റി. ഒരു ഫാഷൻ സ്റ്റൈലിൽ എന്നെ ഒരു ഡയറക്ടർ സമീപിക്കുമ്പോൾ എന്റെ ഡിസിഷനാണ് അവിടെ.
എന്താണ്
എനിക്കത് ചെയ്യണോ വേണ്ടോ എന്നുള്ളത് എന്റെ ഡിസിഷനാണ്.
ഞാൻ പറഞ്ഞത്?
തീർച്ചയായും.
ആ
ബോഡി ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് താങ്കൾ സമീപിച്ചു കഴിഞ്ഞാൽ താങ്കൾ ഡ്രസ് ഇട്ടിട്ടാണോ അത് ആർട്ട് ചെയ്യാൻ പോകുന്നത്?
അത് തന്നെ അതാ അതാണ് പറഞ്ഞത്. അങ്ങനെയുള്ളത് ഞാൻ ചെയ്യാറില്ല, അങ്ങനെയുള്ളത്
ന്യൂഡിന്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ഇതാണ് വ്യക്തിത്വം എന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ ചെയ്യാറില്ല. ഇതാണ് എന്റെ വ്യക്തിത്വം, ഇതാണ് എന്റെ സംസ്കാരം.
ജീവ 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 ഇതാണ് വ്യക്തിത്വം.
ആ അതറിഞ്ഞാ മതി.
ജീവ
താങ്കൾ ക്ലീവേജ് കാണിക്കണമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ ആ ബോഡി ആർട്ടിന്റെ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്.
ജീവ ജീവ ഇതാ ഇതാണ് വ്യക്തിത്വം എന്ന് പറഞ്ഞത്.
താങ്കളത് ചെയ്യില്ല എന്ന് എനിക്കറിയില്ലായിരുന്നു. അതപ്പോ അദ്ദേഹം അത് ചെയ്യില്ല, ചെയ്യുന്ന അല്ല, അദ്ദേഹം അത് ചെയ്യില്ല.
ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ?
താങ്കൾക്ക് ഒരു കാര്യം മനസ്സിലായോ?
ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ വ്യക്തിത്വം എന്താണെന്നുള്ളത്?
ബോഡി ആർട്ട് ചെയ്യുന്ന ആൾക്കാര് എന്താണ് വ്യക്തിത്വം? താങ്കളുടെ വ്യക്തിത്വം എന്താണ്? ഇങ്ങനെ ഇരുന്ന് ചോദ്യം ചെയ്യുന്ന ആളുടെ വ്യക്തിത്വം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ എന്റെ വ്യക്തിത്വം ഇതാണ് എന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്.
ആ അത് ഞാനൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി വരുന്നത് ഞാനത് ചെയ്യാറില്ലെന്നല്ല, അദ്ദേഹം പറയട്ടെ.
മനസ്സിലായോ? അല്ല, അദ്ദേഹം പറഞ്ഞല്ലോ, താങ്കൾക്കുള്ള മറുപടി അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഞങ്ങളത് ചെയ്യാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ വ്യക്തിത്വം, ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ പാഷൻ, ഞങ്ങളുടെ പാഷൻ, ഞങ്ങളുടെ പ്രൊഫഷൻ, ഞങ്ങളത് ചെയ്തേ.
അദ്ദേഹത്തിന്റെ വ്യക്തിത്വം എന്താണെന്ന് വെച്ചാൽ ഇതാണ്. അദ്ദേഹം ന്യൂഡായിട്ടുള്ള സാധനം പുള്ളിക്ക് ആ ക്യാഷ് പുള്ളിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ന്യൂ ന്യൂഡ ന്യൂഡ് ബോഡിയിൽ ആർട്ട് ചെയ്യേണ്ട കാശ് പുള്ളിക്ക് വേണ്ട, വർക്ക് വേണ്ട.
വേണ്ട
ആ
അത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം.
എനിക്ക് അങ്ങനെ.
ആ ഓക്കെ, ഇതിപ്പോ ഞങ്ങളുടെ വ്യക്തിത്വം ഇതാണ്,
മനസ്സിലായോ? ജ്യോതി ജ്യോതി ജ്യോതിയുടെ വ്യക്തിത്വം എന്താണ്?
എന്റെ വ്യക്തിത്വം ഞാൻ പറയാം, എന്റെ തീരുമാനമാണ്, എന്റേതായ തീരുമാനങ്ങൾ, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതാണ് എന്റെ വ്യക്തിത്വം.
അത്രേ ഉള്ളൂ.
ഏത് എക്സ്ട്രീം വരെയും പോവും?
എക്സ്ട്രീം വരെ പോവേണ്ട ഒരു സാഹചര്യമാണ്. അതിൽ ഇപ്പൊ എനിക്കൊരു മൂവി അല്ലെങ്കിൽ ഒരു ഫാഷൻ ഇൻഡസ്ട്രിയിൽ വരുമ്പോൾ ഇപ്പൊ ഞാൻ പറയാം, മിസ് ഇന്ത്യ പോലുള്ള മത്സരങ്ങളിൽ ചെന്നാൽ ടു പീസ് ഇട്ട് നടക്കണം ഒരു റൗണ്ട്. ആ ആ റൗണ്ടിൽ ഒരു റൗണ്ട് ടു പീസ് ഇട്ട് നടക്കണം. അവരെന്തുകൊണ്ട് അത് ചെയ്യില്ല എന്ന് പറയും? ചെയ്യില്ല എന്ന് അവർ പറയില്ല. കാരണം അങ്ങനെ ഒരു ഷോയിൽ എനിക്ക് പോവേണ്ടി വന്നാൽ ഞാൻ കണ്ട് ഉറപ്പായിട്ടും ചെയ്യും.
അല്ല, ജ്യോതി ചെയ്യും അല്ലേ? ജ്യോതി ചെയ്യും, ടു പീസ് ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യും. ആ
അപ്പൊ പിന്നെ എന്തുകൊണ്ട് ജ്യോതി അങ്ങനെ പറഞ്ഞു?
പക്ഷേ
എക്സ്ട്രീം ലെവൽ വരെ ഞാൻ പോകും.
എന്റെ എക്സ്ട്രീം ലെവൽ വരെ എനിക്കൊരു മിസ് ഇന്ത്യ പോലുള്ള
എക്സ്ട്രീം ലെവൽ വരെ പോകുമെന്ന് ജ്യോതി പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു
മത്സരത്തിൽ
അ- അല്ല, എക്സ്ട്രീം ലെവൽ വരെ പോകുമെന്ന് ജ്യോതി പറഞ്ഞില്ല.
പറഞ്ഞു എക്സ്ട്രീം ലെവൽ വരെ പോകുന്നു പറഞ്ഞു.
ജ്യോതി പറഞ്ഞു നോ നോ നെവർ.
ജ്യോതിക്ക് എത്രമാത്രം പോകേണ്ടി വരും അത്രേ പോകുമെന്ന് പറഞ്ഞേക്കുന്നത്. വളരെ എക്സ്ട്രീം വരെ പോകുമെന്ന്
ഇല്ല, എക്സ്ട്രീം ലെവൽ വരെ അല്ലല്ല,
മിഴി
പറഞ്ഞിട്ടില്ല.
ഓ
അങ്ങനല്ല പറഞ്ഞത്.
ജ്യോതി
പറഞ്ഞു പറഞ്ഞു.
എനിക്ക്
പറഞ്ഞത്
പറയുന്നത് ശ്രദ്ധിക്ക്.
മിസ് ഇന്ത്യ പോലൊരു മത്സരത്തിൽ പങ്കെടുക്കേണ്ടി വന്നാൽ അവിടെ ടു പീസ് ഇട്ട് ഒരു റൗണ്ട് നടക്കുക എന്നുള്ളത് അവിടെ ആവശ്യമാണ്.
ഫിലിം.
അത് ഞാൻ ചെയ്തിരിക്കും.
ജ്യോതിന്റെ പറഞ്ഞത് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. എക്സ്ട്രീം ലെവൽ വരെ ഞാൻ പോകും. എനിക്കൊരു മൂവിയിലേക്ക് ഒരു ഇത് വന്നാലോ, എനിക്ക് മിസ് ഇന്ത്യ പോലുള്ള ഒരു ഇത് വന്നാലോ, എ- അത് എന്തിനാണ് നമ്മൾ മിസ് ഇന്ത്യ?
മൂവിയിലേക്ക് പോകാൻ വന്നാൽ ഞാൻ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ഞാൻ
തീർച്ചയായിട്ടും
അല്ലേ
മൂവിയിലേക്ക് മൂവിയുടെ കാര്യം
ജ്യോതി
നമ്മുടെ
എനിക്ക് മിസ് ഇന്ത്യ പോലൊരു മത്സരത്തിൽ പങ്കെടുക്കും. അത് കാരണം നമ്മൾ മോഡൽസിന്റെ എല്ലാവരുടെയും ലക്ഷ്യമാണ് അങ്ങനെ ഒരു ഷോയെ. ആ ഷോയിൽ എനിക്ക് പോകുമ്പോൾ ആ ടു പീസ് റൗണ്ട് നടക്കേണ്ടി വന്നാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തില്ല. അത് എന്റെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്.
അല്ല മാനുഷി ചില്ലർ വിൻ ചെയ്തപ്പോൾ എല്ലാരും ആകെ ആഘോഷിച്ചവരാ.
അത് നിങ്ങളുടെ മിസ് മിസ്റ്റർ യൂണിവേഴ്സും മിസസ് യൂണിവേഴ്സും ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കൊട്ടിഘോഷിക്കുന്നുണ്ട്.
അപ്പൊ അവർ ടു പീസ് ഇട്ടിട്ടാണ് വിൻ ചെയ്തതെന്ന് ഓർക്കണം. അതെങ്ങനെ സംസ്കാരമില്ലായ്മയാവുന്നത്?
മാധ്യമങ്ങൾ അവരെ അംഗീകരിക്കും. അവരാ ഒരു മത്സരത്തിൽ അവർ അങ്ങനെ ഒരു ഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ ആ ടു പീസ് ഇട്ട് നടന്ന മോഡലിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ സമൂഹം പറയാത്തത് എന്തുകൊണ്ട്? നമ്മൾ താഴേക്കിടയിൽ ഒരാൾ വളർന്നു വരുമ്പോൾ മാത്രം ഞങ്ങൾ ഇടുന്ന ടു പീസ് അല്ലെങ്കിൽ ഞങ്ങൾ ക്ലീവേജ് കാണിച്ചത് അത് വലിയ മഹാസംഭവം. ഈ ക്ലീവേജിനുള്ളിലല്ല എല്ലാം ഇരിക്കുന്നത്. ഒരു മനുഷ്യന്റെ ഉള്ളിലാണ് അവനവന്റെ വ്യക്തിത്വം ഇരിക്കുന്നത്, സംസ്കാരം ഇരിക്കുന്നത്.
ജ്യോതി ഓക്കെ ഫൈൻ. ജ്യോതിക്ക് ജ്യോതിക്ക് പറയാൻ പറ്റുമോ
സൂപ്പർ.
അതെ, ആ
ഇപ്പോൾ കേരളത്തിൽ മോഡൽസ് എന്നുള്ള ഫീൽഡിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവളുടെ ബോഡി പ്രദർശിപ്പിക്കുന്ന ഒരു രണ്ട് മോഡലിനെ ജ്യോതിക്ക് എന്ന് പറയാൻ പറ്റുമോ?
ഇഷ്ടം നമ്മുടെ കേരളത്തിൽ ഇല്ല.
ഇഷ്ടം പോലെ വേണ്ട, രണ്ട് മോഡലിന്,
ആര് പറഞ്ഞു കേരളത്തിൽ നിന്നില്ലാന്ന്? ഞാൻ പറഞ്ഞുതരാം.
രണ്ടേ രണ്ട് പേരുടെ. പിന്നെ എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ നമ്മളൊരു കാര്യം പറയുമ്പോ
ഇപ്പൊ കേരളത്തിൽ ഇല്ലെന്നപ്പം
ഞാൻ ചോദിക്കട്ടെ, ഒരു വ്യക്തി
ജ്യോതി കേരളത്തില്
മിസ്റ്റർ മിഴി മാറോ, താങ്കൾ കേരളത്തിലല്ലേ ജീവിക്കുന്നത്?
ഞാനായ
തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ എന്തുകൊണ്ട് കേരളത്തിലുള്ള ആൾക്കാർ എങ്ങനെ പറയുന്നു?
എന്തു പറയുന്നു?
താങ്കളിപ്പോ എന്താ പറഞ്ഞത്?
അല്ലല്ല
കേരളത്തിലുള്ള കേരളത്തിലുള്ള ഏതെങ്കിലും നല്ല മോഡൽസ് ഉണ്ട് ടു പീസ് ഇട്ട്?
ജീവ നമ്പ്യാർ, ഞാൻ പറയുന്നത് മിസ്സിസ് കെ യൂണിവേഴ്സ്, അതായത് മിസ് ഇന്ത്യ പോലുള്ള മത്സരങ്ങളിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രസ് കോഡ് എന്ന് പറയുന്നത് it's a dress code, you know that.
ആ
ഏ അതൊരു ഡ്രസ് കോഡാണ്. അതേപോലെ തന്നെ കേരളത്തിൽ ഓക്കെ, നിങ്ങൾ കേരളത്തിലുള്ള മോഡൽസ് ആണ്, വി ഓൾസോ. ഏ അങ്ങനെയുള്ള സമയത്ത് എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഓക്കെ എന്റെ ബോഡി കവർ ചെയ്യേണ്ട ഭാഗം ഞാൻ കവർ ചെയ്യുന്നുണ്ട്, എന്നാൽ ന്യൂഡിറ്റി ഞാൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്ന ഡീസെന്റ് ആയിട്ടുള്ള രണ്ട് മോഡലിന്റെ പേര് ജീവയ്ക്ക് പറയാൻ പറ്റും?
അല്ല, ഞാൻ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾക്ക് മകളുണ്ടോ? പതിനഞ്ച് വയസ്സുള്ള ഒരു മകളുണ്ടെന്ന് സങ്കല്പിക്കുക. ആ കുട്ടി ബിക്കിനി ഇട്ടുകൊണ്ട് പകൽ സമയത്ത് കൊച്ചി തെരുവിലൂടെ നടന്നാൽ നിങ്ങൾ എന്താണ് ആ മകൾക്ക് മകളോട് പറയുക? അടിപൊളിയാണെന്ന് പറയൂ, അതോ മോളത് ശരിയല്ല, വസ്ത്രം നല്ലപോലെ ഉടുക്കണമെന്ന് പറയൂ?
എന്റെ പതിനഞ്ച് വയസ്സുള്ള മകൾ ആ ബിക്കിനി ഇട്ട് കൊച്ചി ടൗണിൽ അല്ലെ ലോകത്തിന്റെ ഒരു ഭാഗത്തൂടെ നടക്കില്ല എന്നുള്ള ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് എനിക്കുണ്ട്. ഉണ്ട്. സാറ് ചോദിച്ചതിനുള്ള ഉത്തരം നടന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്നാണ്.
യെസ്,
അത് നടക്കില്ല എന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് എനിക്കുണ്ട്. നോ പറയേണ്ടടുത്ത് നോ പറയാൻ പവറുള്ള മക്കളെ വളർത്തിയിരിക്കുന്നത്.
ഒരിക്കലും ഒരിക്കൽ ഒരിക്കലും പറയാൻ കഴിയില്ല. ഒരിക്കലും ഒരിക്കലും പറയാൻ കഴിയില്ല.
പറയും,
അതെങ്ങനെ പറ്റും?
എന്റെ എന്റെ മകൾ ഇങ്ങനെ ജീവിക്കൂ എന്ന് ഒരിക്കലും ഒരു മാതാപിതാവിനും പറയാൻ കഴിയില്ല.
പറയാൻ പറ്റും, പറയാൻ പറ്റും.
because അങ്ങനെ ആയിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നെങ്കിൽ ഇന്നൊരു മകളും ഒരു മകനും ഇന്ന് കഞ്ചാവിന്റെ അഡിക്റ്റ് ആവില്ലായിരുന്നു, ആരും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു, ആരും വ്യഭിചരിക്കാൻ പോയില്ലായിരുന്നു. മാതാപിതാക്കൾ അങ്ങനെ ചിന്തിച്ചു വളർത്തിയിരുന്നുവെങ്കിൽ. എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയും?
ഞാൻ നിങ്ങൾ എന്നോട് ചോദിച്ചത് കഞ്ചാവ് കച്ചവടവും കൊലപാതകമല്ല, വസ്ത്രധാരണം
എങ്ങനെ നിങ്ങൾ എങ്ങനെ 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 നിങ്ങൾക്ക് പറയാൻ കഴിയും എന്റെ മകൾ എന്റെ മകൾ എന്റെ മകൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഒരു അമ്മയ്ക്ക് എങ്ങനെ പറയാൻ കഴിയും?
ചെയ്യില്ലെന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് പറയും. സാർ എന്നോട് ചോദിച്ച ചോദ്യം ബിക്കിനി ഇട്ട് നടക്കും എന്നുള്ളതാണ്.
അതൊരു ആൻസർ അല്ല, അതൊരു അതൊരു ആൻസർ അല്ല, അതൊരു അതൊരു ആൻസർ അല്ല, അത് അതൊരു ആൻസർ അല്ല.
എന്റെ മകൾ ബിക്കിനി ഇട്ട് നടക്കില്ല എന്ന് ഹൺഡ്രഡ് പെർസെന്റേജ് ഞാൻ എവിടെയും പറയും പറയും. കാരണം നിങ്ങൾ കഞ്ചാവ് കച്ചവടവും കൊലപാതകവും അല്ലല്ലോ എന്നോട് ചോദിച്ചത്.
പറയട്ടെ പറയട്ടെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാ. അങ്ങനെ മാതാപിതാക്കൾ ചിന്തിച്ചതുപോലെ മക്കൾ നടന്നിരുന്നുവെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ഇപ്പോ ഞാൻ ചോദിച്ചത് അങ്ങനെ നടക്കുമെങ്കിൽ നിങ്ങളുടെ സംസ്കാരം അനുസരിച്ച് എന്തു പറയും എന്നാണ് ഞാൻ ചോദിച്ചത്.
അതാ പറഞ്ഞത്,
നിങ്ങൾക്ക് പറയാം, ഏ ആ വേണ്ടാന്ന് പറയും, വേണ്ടാന്ന് പറയും.
വേണ്ടാന്ന് പറയും. എന്റെ സംസ്കാരമല്ല, അവളുടെ തീരുമാനം പറയും.
അതാണ് സംസ്കാരം.
കാരണം കുട്ടിയുടെ പ്രായം പതിനഞ്ചാണ്.
അതാണ് yes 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 ആ ആ
അവൾക്ക് സ്വന്തമായി തീരുമാനമെടുക്കാൻ പ്രായമായാൽ അവളുടെ ഇഷ്ടം. പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെയും പേരൻസ് ആണ് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
that's the right answer. നിങ്ങൾ വേണ്ടാന്ന് പറയും. അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളെ ഉള്ളിലുള്ള സംസ്കാരം അല്ലേ?
ഉള്ളിലുള്ള സംസ്കാരം ഇല്ല, ഉണ്ടോ നമ്മുടെ ഉള്ളിലുണ്ട്.
ആ, ഇല്ല ഇല്ലെന്ന് പറയൂ. യെസ് യെസ്, ഞാൻ അത്രേ ചോദിച്ചുള്ളൂ. അതിന്റെ ആൻസർ എനിക്ക് കിട്ടി, that's all. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സിനിമയിലും മോഡലിംഗിലും ഒക്കെ ഡ്രഗ്സിന്റെ യൂസ് കൂടുന്നു എന്നുള്ളത്. അങ്ങനെയുണ്ടോ സംഭവം?
Yeah, of course. ഉണ്ടാവാം, ഉണ്ടാവാം എന്നല്ല, ഉണ്ട്.
ഉണ്ട്.
കാരണം പല രീതിയിലുള്ള ആ
മുമ്പൊക്കെ സിഗരറ്റ് ആയിരുന്നു, കഞ്ചാവായി, ഇപ്പൊ എം ഡി എം എ ആയി.
ഒരുപാട് ഒരുപാട്. കാരണം എന്റെ കൺമുൻപിൽ ഈ ഒരു റീസെന്റ് ഞാൻ ഏത് സ്ഥലമാണെന്നോ എവിടെ വെച്ചിട്ടാണെന്നോ ഒന്നും മെൻഷൻ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. എങ്ങനെ പോയാലും ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിനിടയിലുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി ഒരു അഞ്ച് ആറ് ചെറുക്കന്മാരുണ്ട്. ഇവന്മാരുടെ ഇടയിൽ നിന്നിട്ട് കരഞ്ഞ് നിലവിളിക്കുന്നതാണ് ഞാൻ എൻ്റെ ചെവിയിൽ കേൾക്കുന്നത്. ചേട്ടന്മാരെ, എനിക്ക് ഇന്ന M M D M A എന്ന് പറയുന്ന സാധനം ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം കണ്ണടയ്ക്കാൻ പറ്റില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും തന്നെ എനിക്ക് സഹായിക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ഇന്നത്തെ സമൂഹം വളരെ രീതിയിൽ അതിക്രമിച്ചു കടന്നു എന്ന് വേണം പറയാൻ. കാരണം ഈ പറ അത് എല്ലാവരുടെ ഭാഗത്തും അതിന് മിസ്റ്റേക്ക് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വയസ്സുള്ള കൊച്ചിനെ അല്ലെങ്കിൽ രണ്ട് വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ ഏഹ് അവർക്ക് പോലീസിനുമായിട്ടും യാതൊരു ഒരു രീതിയിലുള്ള ബന്ധങ്ങളുമില്ല. ഓക്കെ, ഇന്ന് ഒരാളെ കുത്തിക്കൊന്നു, ഓക്കെ, രണ്ട് ദിവസത്തേക്ക് കഴിഞ്ഞു വിട്ടു.
അത്രയേ ഉള്ളൂ.
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒന്നാമത്തെ കാര്യം, ഈ പറയുന്ന രീതിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മൾക്ക് ഇപ്പം അവ എല്ലാ കാര്യങ്ങളും ഇപ്പൊ അവൈലബിലിറ്റി ഉണ്ട്. അതും എക്സ്പെഷ്യലി ഈ മോഡലിംഗ് രംഗത്തും ഈ ഒരു ഫിലിം ഫീൽഡിലും നമ്മൾക്ക് പല രീതിയിലും പല ന്യൂസുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, ഇവരുടെയൊക്കെ ഒരു വിചാരം ഇന്ന സാധനം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ഞാൻ ചെയ്യുന്ന വർക്ക് എനിക്ക് കുറച്ചുകൂടി പെർഫെക്ഷൻ ആയിട്ട് ചെയ്യാൻ സാധിക്കും, ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര കണ്ടിന്യൂറ്റിയിൽ എനിക്കിത് അവതരിപ്പിക്കാൻ സാധിക്കും എന്നുള്ള രീതിയിൽ ഗൂഗിളിലോ എവിടെയെങ്കിലും ഇല്ല ആരെങ്കിലും റെഫർ ചെയ്തതിന്റെ പേരിൽ സെർച്ച് ചെയ്തിട്ട് ഇവരത് യൂസ് ചെയ്യാൻ തുടങ്ങും.
യെസ്,
ഈ യൂസ് ചെയ്തതിന്റെ യൂസേജ് കൂടുമ്പോൾ നമ്മൾക്ക് ഇതില്ലാണ്ട് കണ്ണടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയാകും. ആ അവസ്ഥ എന്നെ സംബന്ധിച്ച് ആസ് എ പേഴ്സൺ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമയത്ത് ഒരുപാട് പ്രാവശ്യം ഇപ്പൊ റീസെന്റ് കൂടെ കണ്ടിട്ടുള്ളതാണ്, ഭയങ്കര രീതിയിൽ മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു മോഡലിംഗ് ഫീൽഡ് ആയിക്കോട്ടെ, ഈ ഒരു ഫിലിം ഫീൽഡ് ആയിക്കോട്ടെ, ഫാഷൻ ഫീൽഡ് ആയിക്കോട്ടെ. മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടുന്നുണ്ട് നല്ല രീതിയിൽ.
Really?
Okay, പക്ഷേ ഇവരാരും ചിന്തിക്കുന്നില്ല ഇത് നാളെ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന, ഇന്ന് ഞാൻ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ടും പോസ്റ്റ് ചെയ്തിട്ടും നാളെ എൻ്റെ ഫോട്ടോയിൽ ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കുന്ന ഞാൻ രണ്ട് ദിവസം കഴിയുമ്പോൾ ഇല്ലേ ഒരു വർഷം കഴിയുമ്പോൾ ഈ ഞാൻ ആരുടെ മുമ്പിലും ഉണ്ടാവില്ല എന്ന് ആരും ചിന്തിക്കുന്നില്ല.
Yes.
എന്നെ സംബന്ധിച്ച് നല്ല വളരെ ക്ലിയർ ആയിട്ട് അറിയുന്ന ഒരു കാര്യമാണിത്. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരു ഏഴ് വർഷമായി. ഈ ഏഴ് വർഷം ഇല്ലാത്ത ഒരു കാര്യങ്ങൾ ഇപ്പൊ ഒരു മൂന്ന് വർഷത്തോളമായിട്ട് നമ്മൾ പലയിടങ്ങളിലും കണ്ടുവരുന്നു.
കണ്ടുവരുന്നുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ അതിനെ പറ്റി നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞത്.
ആ ഇപ്പോൾ ഞാൻ മോഡലിംഗ് ഫീൽഡിൽ വന്നിട്ട് ഒരു മൂന്നര വർഷമായി. ഈ മൂന്നര വർഷമായിട്ടും ഞാൻ ഈ വക സാധനങ്ങളൊന്നും യൂസ് ചെയ്യില്ല.
ആ
ഞാൻ വാക്ക് ചെയ്യുന്ന നല്ല ആറ്റിറ്റ്യൂഡും അന്നേരം എനിക്ക് നല്ല കോൺഫിഡൻറ്റോട് കൂടി തന്നെയാണ് ഞാൻ വാക്ക് ചെയ്യാറുള്ളത്. യൂസേജ് ഒരുപാട് ഉണ്ട്, ആൾക്കാർ വേറെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ ഞാനൊരു ഇന്റർവ്യൂ കണ്ടു ഒരു പ്രമുഖ നടൻ്റെ. പുള്ളിക്കാരൻ നല്ലവണ്ണം അത് മദ്യം കഴിച്ചിട്ടല്ല വന്നിരിക്കുന്നത്, നന്നായിട്ട് പുലമ്പുവാണ്, ഭ്രാന്ത് പുലമ്പുവാണെന്ന് തന്നെ പറയാം.
ശരി.
നല്ല രീതിക്ക് അവർക്ക് എന്ന് വെച്ചാൽ അവിടെ ഇരിക്കുന്നത് പ്രമുഖനായ ഒരു വ്യക്തിയാണ്. സോ ഇന്റർവ്യൂ ചെയ്യുന്ന ആളിനും ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞാൻ കണ്ടൊരു ഇന്റർവ്യൂ മനസ്സിലായല്ലോ, അത് ആരാണെന്ന് മനസ്സിലായി, പേരൊന്നും പറയുന്നില്ല.
മനസ്സിലായി മനസ്സിലായി ആളെ മനസ്സിലായി ആളെ മനസ്സിലായി. അതെ അതെ അതെ
ആ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇന്ന് എല്ലാ അങ്ങനെയുള്ള സംഭവങ്ങൾ ഈ നടന്മാരായത് കാരണവും അല്ല പ്രമുഖരായത് കാരണവും ഇവരെയൊക്കെ ഇങ്ങനെ താലോലിച്ച് പോലീസായിരുന്നാലും അതെ ഇൻഡസ്ട്രിയിലുള്ളവരാണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ പ്രമുഖ നടന് അഭിനയിക്കാൻ പോലും കഴിവില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ അതെ
ഈ നമ്മുടെ ഈ അടുത്തൊരു സിനിമ ഞാൻ കാണുകയുണ്ടായി. ഇപ്പൊ ആ സിനിമയിൽ എനിക്ക് പുള്ളിക്കാരനാണ് അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നിയത് ചവിട്ട് നാടകത്തിൽ ഡയലോഗ് പറയും പോലെയാണ് എനിക്ക് ഫീൽ ആയത്.
അതെ അതെ അതെ.
മേ ബി എനിക്ക് തോന്നിയ സാധനം അടിച്ചിട്ടാണോ നിൽക്കുന്നതെന്ന് തോന്നുന്നു. കാരണം എനിക്ക് അഭിനയിക്കുന്നതായിട്ട് തോന്നിയില്ല.
അല്ല, നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് അടിക്കുകയാണെങ്കിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നൊരു കോൺസെപ്റ്റ് അഭിനയത്തിന്റെ കാര്യത്തിലാണെങ്കിലും എഴുത്തിലൊക്കെ അങ്ങനെയൊക്കെ എന്തൊക്കെ ക്രിയേറ്റിവിറ്റി ഉണ്ടോ എന്നൊക്കെ പറയുന്നത് അത് തെറ്റിദ്ധാരണകളാണെന്നുള്ളവർക്ക് മനസ്സിലാകുന്നില്ല.
സത്യം തെറ്റിദ്ധാരണയാണെന്ന് അഭിനയവും ആ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ മനസ്സിലാവും. കാരണം വെറുതെ വെറുതെ ഇരുന്ന് പുലമ്പുവാണ്, നമ്മൾ എന്താ പറയണത് തന്നെ മനസ്സിലാവുന്നില്ല. ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ആ ഒരു ലേഡീനെ പോലും പിന്നെ ബഹുമാനിക്കാൻ അറിയാണ്ട് ആളിനെ നോക്കി തുറിച്ചു നോക്കുക, വല്ലാണ്ട് ആറ്റിറ്റ്യൂഡ് വിടുക, ആകാശത്തോട്ട് നോക്കുക, അപ്പൊ തന്നെ അറിയാം കിളി പോയിരിക്കുന്നതാണെന്നുള്ള കാര്യം.
ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഇന്റർവ്യൂ വൈൻഡപ്പ് ചെയ്യാം. അവസാനം ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് പറഞ്ഞു വെച്ച തുടങ്ങിയ കാര്യം തന്നെ സിനിമയിലെ ഇത്തരം സെക്ഷൽ മെന്റാലിറ്റി ഉള്ള അതിലേക്ക് ഇങ്ങനെ കയറി വരുന്നുള്ളതാണ് പല ആർട്ടിസ്റ്റുകളും. അത്തരം കാര്യങ്ങൾ എന്ത് ഗുണമാണ് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നത്? അത് വേണോ വേണ്ടേ എന്നുള്ളതാണ്. അപർണ ബാലമുരളി മുരളിയാണെങ്കിലും വേറെ മീന ജാസ്മിൻ ആണെങ്കിലും ഒക്കെ അവരെ അവരെയൊക്കെ നമ്മൾ കണ്ടൊരു കോൺസെപ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്നു. അത്തരം കാഴ്ചകൾ അല്ലെങ്കിൽ അത്തരം ആറ്റിറ്റ്യൂഡുകൾ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്നത്?
തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തത് കൊണ്ടിട്ട് സമൂഹത്തിന് എന്നെ സംബന്ധിച്ച് ഒരു ഗുണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കാരണം ആൾക്കാർ ഈ ഈ പറയുന്ന എല്ലാവരെയും കുറ്റം പറയാറുണ്ട് നമ്മൾ. ഓക്കെ, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, എന്തുകൊണ്ടിട്ടാണ് അവർ കമന്റ് അടിക്കുന്നു, അവരെ കൊണ്ട് പോലീസിന് കേസ് കൊടുക്കുന്നു? എന്തിനാണ്? എന്റെ ശരീരഭാഗങ്ങൾ ഞാൻ പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ടിട്ടായിരിക്കാം എനിക്ക് സോഷ്യൽ മീഡിയയിൽ മോശമായിട്ടുള്ള കമന്റ്സ് വരുന്നത്. എന്തിനാണ് അതിനെ പ്രതികരിച്ചിട്ട് അത് പ്രശ്നമാക്കാൻ നടക്കുന്നത്? സോ നിങ്ങളുടെ ശരീരം നിങ്ങൾ മറച്ചു വെക്കുക, സൂക്ഷിക്കുക.
അതെ അതെ, അവസരത്തിന് വേണ്ടി തുണി അഴിക്കരുതെന്നാണ് പറഞ്ഞു വരുന്നത്.
അതിപ്പം ഏത് അവസരത്തിന് വേണ്ടി.